പുത്തൻപീടിക ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ PTA general body യോഗവും ആദരവും നടത്തി. സംസ്ഥാന ഷോർട്ട് ഫിലിം അവാർഡ് ജേതാവ് സി.എസ്. സിരിൻസനെയും SSLC, +2 തലങ്ങളിൽ മികച്ച വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം അനിത ഷഷ്ടി അധ്യക്ഷയായി. ചലച്ചിത്ര സംവിധായകൻ ഷൈജു അന്തിക്കാട് വിശിഷ്ടാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക ഷൈനി, ടി.എസ്. സുകേഷ്, ബിനീഷ് കൃഷ്ണൻ, ഭാവന നിഖിൽ, എ.പി. വർഗീസ് എന്നിവർ സംസാരിച്ചു.
PTAയുടെ ജനറൽ ബോഡി യോഗമാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും വ്യക്തമായി കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. നമുക്ക് ഷോർട്ട് ഫിലിം ജേതാവായ നമുക്ക് സിരിസിനെ ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ. നമുക്കറിയാം, ഒരു സ്കൂളിൻ്റെ വിജയം എന്ന് പറയുന്നത് ഒരു നല്ല PTAയും ഒരു ടീച്ചർമാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഒരു ഉന്നത വിജയം നേടി, ഏതൊരു സ്കൂളിനായാലും ഉന്നത വിജയം നേടിത്തരുന്നത്. കഴിഞ്ഞ PTA ഭരണസമിതി വളരെ നല്ല ഒരു ഭരണസമിതി തന്നെയായിരുന്നു. ഏത് കാര്യത്തിനും അവർ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇനിയും വരുന്ന PTA ഭരണസമിതി നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.